പൈതൃക കെട്ടിടങ്ങൾ സംരക്ഷിക്കാനുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദുബായിൽ 35 ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടങ്ങൾ കൂടി പുനഃസ്ഥാപിക്കാനൊരുങ്ങുകയാണ്. നേരത്തെ ആരംഭിച്ച പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകിയിട്ടുണ്ട്. രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നതോടെ പദ്ധതിയിൽ ഉൾപ്പെട്ട കെട്ടിടങ്ങളുടെ ആകെ എണ്ണം 807 ആകും. ആദ്യഘട്ടത്തിൽ 17 പുരാവസ്തു മേഖലകൾ, 14 ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, 741 കെട്ടിടങ്ങൾ എന്നിവയാണ് ഉൾപ്പെടുന്നത്. ദുബായ് മീഡിയ ഓഫീസ് ഞായറാഴ്ച പുറത്തുവിട്ട വീഡിയോയിലൂടെയാണ് പദ്ധതിയുടെ പുതിയ ഘട്ടം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. ദുബൈയിലെ പ്രായമേറിയ താമസക്കാരൻ ക്ലോക്ക് ടവർ, പഴയ ദുബായ് എയർപോർട്ട് ടെർമിനൽ തുടങ്ങിയവയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നതാണ് വീഡിയോ. ചരിത്രപരമായ പ്രസക്തിയുള്ളതും ദുബായിയുടെ ഭൂതകാലത്തെ കഥ പറയുന്നതുമായ പ്രദേശങ്ങൾ, സൈറ്റുകൾ, കെട്ടിടങ്ങൾ എന്നിവ സംരക്ഷിക്കുകയാണ് രണ്ടാം ഘട്ട പദ്ധതി ലക്ഷ്യമിടുന്നത്. 1960കൾ മുതൽ 1990കൾ വരെയുള്ള കാലത്തെ 35 പ്രദേശങ്ങളും കെട്ടിടങ്ങളും സംരക്ഷിക്കാനാണ് ഈ പദ്ധതി. Clock tower, Rashid tower, Dubai petroleum building, Dubai international എയർപോർട്ടിലെ terminal 1, Dubai municipality main building, Dubai television building, Sheikh Rashid bin Zayed palace, Zabeel secondary school, Al Ras library, Dubai land department building, fish round about Dubai courts building തുടങ്ങിയവയാണ് പുനഃസ്ഥാപിക്കുന്നവയിൽ ഉൾപ്പെടുന്നത്.